രാഹുൽ മാങ്കൂട്ടത്തിൽ വഞ്ചിയൂരിൽ നേരിട്ടെത്തി വക്കാലത്തൊപ്പിട്ടുവെന്ന് അഭിഭാഷകൻ. ബലാത്സംഗ കേസിൽ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ തിരുവനന്തപുരത്തെത്തി. മുൻകൂർ ജാമ്യ ഹർജി നൽകാനാണ് രാഹുൽ തലസ്ഥാനത്തെത്തിയത്. വഞ്ചിയൂരിലെ ഓഫീസിൽ രാഹുൽ എത്തിയതായി അഭിഭാഷകൻ വ്യക്തമാക്കി. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ടെത്തി വക്കാലത്തൊപ്പിട്ടു. കേസിനാവശ്യമായ തെളിവുകൾ നൽകിയെന്നും അഭിഭാഷകൻ സൂചിപ്പിക്കുന്നു. യുവതിയുടെ ലൈംഗിക പീഡന പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയിരുന്നു. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. ഇന്നലെ കുറച്ചുനേരം ഫോൺ ഓണായപ്പോൾ പാലക്കാട് ടവർ ലൊക്കേഷനാണ് കാണിച്ചിരുന്നത്. ഇതേ തുടർന്നാണ് രാഹുൽ പാലക്കാട് ജില്ല വിട്ടുപോയിട്ടുണ്ടാകില്ല എന്ന നിഗമനത്തിലെത്തിയത്. നഗരത്തിലെ രാഹുലിന്റെ ഫ്ളാറ്റ് അടഞ്ഞുകിടക്കുകയാണ്. രാഹുൽ നിലവിൽ തിരുവനന്തപുരത്ത് തന്നെ ഒളിവിൽ താമസിക്കുകയാണോ അതോ മറ്റെവിടേക്കെങ്കിലും പോയോ എന്നതിൽ വ്യക്തതയില്ല. രാഹുലിന്റെ ഇന്നോവ ക്രിസ്റ്റ കാർ പാലക്കാട്ടെ ഫ്ളാറ്റിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. മറ്റൊരു കാറിലാണ് രാഹുൽ തിരുവനന്തപുരത്തേക്ക് പോയതെന്നാണ് സംശയിക്കുന്നത്. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഫോൺ പാലക്കാട് തന്നെ സൂക്ഷിച്ചിരിക്കാമെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. അതേസമയം പരാതിക്കാരിയായ യുവതിക്കെതിരെ കൂടുതൽ തെളിവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ. തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ സീൽഡ് കവറിലാണ് രേഖകൾ നൽകിയത്. ആകെ ഒൻപത് തെളിവുകളാണ് കോടതിയിൽ എത്തിച്ചിരിക്കുന്നത്. ഗർഭഛിദ്രം യുവതി സ്വന്തം ഇഷ്ടപ്രകാരമാണ് നടത്തിയതെന്ന് സ്ഥാപിക്കാനുള്ള രേഖകളും നൽകിയിട്ടുണ്ട്. യുവതി ജോലി ചെയ്തിരുന്ന ചാനലിന്റെ മേധാവി രാഹുലിനെതിരെ പരാതി കൊടുക്കാൻ യുവതിയെ പ്രേരിപ്പിച്ചുവെന്നതിനുള്ള തെളിവുകൾ പെൻഡ്രൈവിൽ നൽകി. ബലാത്സംഗം നടന്നെന്ന് പറയുന്ന സമയങ്ങളിലും ഭർത്താവിനൊപ്പമാണ് യുവതി താമസിച്ചത് എന്നതിനുള്ള തെളിവും രേഖകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് വിവരം.